നമസ്കാരം, വനമാലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ അഞ്ചാമത്തെ അധ്യായമായ കർമ്മസന്യാസ യോഗത്തിലെ 9 ശ്ലോകങ്ങളാണ് അർത്ഥമറിഞ്ഞ് വായിച്ചത്. ഇന്ന് 10-ാമത്തെ ശ്ലോകം മുതൽക്ക് വായിക്കാം. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പത്മപത്രമിവാംഭസാ. യഃ ആരാണോ, കർമാണി സംഗം ത്യക്ത്വാ കർമ്മങ്ങളെല്ലാം തന്നെ സംഗം ഉപേക്ഷിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷയാസക്തിയൊന്നും കൂടാതെ, ബ്രഹ്മണി ആധായ കരോതി ബ്രഹ്മത്തിൽ അർപ്പിച്ച് അല്ലെങ്കിൽ ബ്രഹ്മാർപ്പണ ബുദ്ധിയായി ചെയ്യുന്നത്, സ അദ്ദേഹം, അംഭസാ പത്മപത്രം ഇവ താമരയിലയിലെ വെള്ളം പോലെ, പാപേന ന ലിപ്യത്തെ പാപം കൊണ്ട് കളങ്കപ്പെടുന്നില്ല. ഇവിടെ താമരയിലയിലെ വെള്ളം പോലെയാണ് കർമ്മത്തെ ഉപമിക്കുന്നത്. താമര എന്ന് പറഞ്ഞ ചെടി ഉണ്ടാകുന്നത് വെള്ളത്തിൽ നിന്നാണ്, വെള്ളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും ആ താമരയില ആ വെള്ളം കൊണ്ട് നനയാതിരിക്കുന്നത് പോലെയാണ് വിഷയങ്ങളിലൊന്നും ആസക്തി കൂടാതെ, ഇത് ചെയ്യുന്നത് ഞാനാണ്, ഇത് ഞാനാണ് അനുഭവിക്കുന്നത് എന്നുള്ള ചിന്തയൊന്നുമില്ലാതെ, അതായത് കർമ്മമായിട്ട് ഒരു സംഘവും ഇല്ലാതെ, എന്ന് വെച്ചാൽ ഒരു ബന്ധവും ഇല്ലാതെ ഈശ്വരാർപ്പണമായിട്ട്, അതാണ് ബ്രഹ്മണി ആധായ എന്ന് പറഞ്ഞത്. ഒരാൾ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളോടൊന്നും ബന്ധമില്ലാതെ താമരയില എന്ന പോലെ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. വെള്ളത്തിൽ കിടക്കുന്ന ആ താമരയില വെള്ളം കൊണ്ട് നനയാത്തതുപോലെ ഈ കർമ്മയോഗി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ഈശ്വരാർപ്പണ ബുദ്ധി പുലർത്തി അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ ആ കർമ്മങ്ങളെ കൊണ്ട് അദ്ദേഹം ബന്ധിതനാകുന്നില്ല എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം വായിക്കാം. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. യോഗിനഃ കർമ്മയോഗികൾ, കായേന ശരീരം കൊണ്ടും, മനസാ മനസ്സുകൊണ്ടും, ബുദ്ധ്യാ ബുദ്ധി കൊണ്ടും, കേവലൈ ഇന്ദ്രിയൈ അപി കേവലം ഇന്ദ്രിയങ്ങളെ കൊണ്ടും, സംഗം ത്യക്ത്വാ സംഗം ഉപേക്ഷിച്ചിട്ട്, ആത്മശുദ്ധയെ ആത്മശുദ്ധിക്കായിക്കൊണ്ട് കർമ്മ കുർവന്തി കർമ്മം ചെയ്യുന്നു. എന്താണ് ഇങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കർമ്മയോഗികള് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടൊക്കെ ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്നു. ഇങ്ങനെ കർമ്മം ചെയ്യുന്തോറും അവർക്ക് ആത്മശുദ്ധി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിസ്സംഗതയോടുകൂടി ആത്മാഭിമാനം ഇല്ലാതെ ഈ കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ് അവർക്ക് ആത്മശുദ്ധി സംഭവിക്കുന്നത്. ഈ കർമ്മങ്ങൾക്ക് കാരണമായിട്ടുള്ള ശരീരാദികളൊക്കെ ഈ ആത്മാവിന്റെ ഉപകരണങ്ങൾ മാത്രമാണ് എന്ന് കർമ്മയോഗികൾക്ക് അറിയാം. അതുകൊണ്ട് കർമ്മം ചെയ്തിട്ട് ആ ഒളിഞ്ഞു കിടക്കുന്ന ആ കർമ്മവാസനകളെ ക്ഷയിപ്പിക്കുകയാണ് ഈ കർമ്മയോഗികൾ ചെയ്യുന്നത്. പുതിയതായിട്ട് ഒരു കർമ്മവാസന തന്നിലേക്ക് വരാൻ അനുവദിക്കുന്നില്ല എന്നർത്ഥം. അതാണ് സംഗം ത്യക്ത്വാ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കർമ്മയോഗിക്ക് താൻ ചെയ്യുന്ന കർമ്മം ജയിച്ചോ അതായത് ഫലം കിട്ടുമോ എന്നൊന്നും ഒരു വിഷയമല്ല. പിന്നെന്താ, ഈ കർമ്മങ്ങൾ ചെയ്യും തോറും ഈ കർമ്മവാസനയുടെ ശക്തി കുറഞ്ഞു വന്ന് തനിക്ക് ആത്മാനുഭൂതി വർദ്ധിക്കുന്നുണ്ടോ എന്നതിലാണ് ശ്രദ്ധ. അതാണ് ഈ സാധാരണക്കാരായിട്ടുള്ള വ്യത്യാസം. സാധാരണ ജനങ്ങൾ കർമ്മം ചെയ്യുന്തോറും അവർക്ക് ചിത്തശുദ്ധി കുറഞ്ഞു കുറഞ്ഞു വരിക ചെയ്യുക. കാരണം രാഗദ്വേഷാദി വികാരങ്ങൾ കൂടിക്കൂടി വരും ഓരോ കർമ്മം ചെയ്യുന്തോറും. താനാണ് കർമ്മം ചെയ്യുന്നത്, ഇതിന്റെ കർത്താവ് താനാണ് എന്നുള്ള രീതിയിൽ കർമ്മം ചെയ്താൽ ഒരിക്കലും ഈ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാവാൻ സാധിക്കില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അടുത്ത ശ്ലോകത്തില് ആ കർമ്മരഹസ്യം അല്ലെങ്കിൽ കർമ്മയോഗി എന്ന് പറഞ്ഞാൽ ആരാണ് എന്നാണ് പറയുന്നത്. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. യുക്ത യോഗി, കർമ്മഫലം ത്യക്ത്വാ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചിട്ട് നൈഷ്ഠികീം ശാന്തിം ആപ്നോതി നൈഷ്ഠികമായ ശാന്തിയെ പ്രാപിക്കുന്നു. അയുക്തഃ അയുക്തനായവൻ, മനസ്സിനെ യോഗാഭ്യാസം കൊണ്ട് ഏകാഗ്രനാക്കാത്ത ഒരാള്, കാമകാരേണ ആഗ്രഹം കൊണ്ടുള്ള പ്രേരണ നിമിത്തം ഫലേ സക്ത നിബധ്യത്തെ കർമ്മഫലത്തില് ആസക്തനായിട്ട് കർമ്മത്തിൽ ബദ്ധനായിത്തീരുന്നു. ഈ കർമ്മഫലത്തിലുള്ള ആഗ്രഹം അതിനെയാണ് സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഫലം ലഭിച്ചാൽ നമുക്ക് കുറച്ച് സന്തോഷം ലഭിക്കും. ഈ ഫലം ലഭിക്കാൻ നമുക്ക് വളരെയധികം പ്രയത്നിക്കേണ്ടിയും വരുന്നു. ഇനി അങ്ങനെ ഒരു സന്തോഷം ലഭിച്ചാൽ തന്നെ അതിന് സ്ഥിരത ഉണ്ടായിരിക്കില്ല. കാരണം അപ്പൊ നമുക്ക് പുതിയ ചില കർമ്മങ്ങളും അതിൽ നിന്നുണ്ടാവുന്ന കർമ്മഫലങ്ങളൊക്കെ മനസ്സിൽ കടന്നു വന്ന് ഈ സന്തോഷത്തിനെ നശിപ്പിക്കും. എന്നാൽ ഈ കർമ്മഫലത്തില് ആഗ്രഹമില്ലാതെ കർമ്മം ചെയ്യുന്ന ആൾക്ക് എല്ലായ്പ്പോഴും ആത്മാനന്ദം അനുഭവിക്കാൻ സാധിക്കും.
കാരണം കർമ്മത്തിന്റെ ഫലത്തിന് വലിയ പ്രാധാന്യം കൊടുക്കണില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ലഭിക്കുന്ന ഫലം അത് നമുക്ക് അനുകൂലമായിട്ട് വന്നാലും പ്രതികൂലമായിട്ട് വന്നാലും ആത്മസുഖം നഷ്ടപ്പെടുന്നില്ല. അതാണ് കർമ്മയോഗി നൈഷ്ഠികീം ശാന്തിം ആപ്നോതി എന്നിവിടെ പറഞ്ഞത്. അങ്ങനെ നിത്യനായിട്ടുള്ള ആത്മാവാണ് താൻ എന്ന് മനസ്സിലാക്കിയ കർമ്മയോഗിയുടെ ആ കർമ്മസന്യാസ രഹസ്യമാണ് ഇതുവരെ പറഞ്ഞത്. ഇനി വരുന്ന ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ആഴ്ച വായിക്കാം. എല്ലാവർക്കും നല്ലതു മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.